ഒരു കുലച്ചതിക്ക് പകരം ഒരു ലക്ഷം രൂപ കുലച്ചില്ല ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന് വിധിച്ച് ഉപഭോക്തൃ കമ്മീഷൻ വാഗ്ദാനം ചെയ്ത സമയത്ത് വാഴ കുലക്കാത്ത സംഭവത്തിൽ നഴ്സറി ഉടമകൾ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഉപഭോക്തൃ കമ്മീഷൻ വണ്ടൂർ കരിമ്പൻ തൊട്ടിയിൽ അളവി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ നടപടി സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നയാളാണ് പരാതിക്കാരൻ ചുങ്കത്തറ കാർഷിക നഴ്സറിയിൽ നിന്നും നൂറ്റി അൻപത് നേന്ത്രവാഴ ഉൾപ്പെടെയുള്ള കന്നുകൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നൽകിയാണ് വാങ്ങിയത് പത്തു മാസത്തിനകം വാഴ കുലയ്ക്കുമെന്നും ഓണവിപണിയിൽ വിൽപ്പന നടത്താമെന്നും കരുതിയാണ് വാഴക്കന്നുകൾ വാങ്ങിയത് എന്നാൽ സമയത്ത് വാഴ കുലച്ചില്ലെന്ന് മാത്രമല്ല നേന്ത്രവാഴയ്ക്ക് പകരം എന്ന ഇനത്തിൽപ്പെട്ട കന്നുകളാണ് അലവിക്ക് ലഭിച്ചത് മറ്റു കന്നുകളും ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നില്ല കിട്ടിയത് തുടർന്നാണ് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകുകയായിരുന്നു തുടർന്ന് വണ്ടൂർ കൃഷി ഓഫീസറും അഭിഭാഷക കമ്മീഷനും കൃഷിസ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു പരാതിക്കാരന്റെ വാദഗതികൾ ശരിവെച്ചു കൊണ്ടുള്ള റിപ്പോർട്ടുകൾ അംഗീകരിച്ച് കൃഷിക്കാരന് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും വാഴക്കന്നുകൾക്ക് നൽകിയ വില മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും വളം ചേർക്കുന്നതിന് ചെലവഴിച്ച പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും കോടതി ചെലവിനായി പതിനായിരം രൂപയും നൽകുന്നതിന് കമ്മീഷൻ ഉത്തരവിട്ടു ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പാക്കാത്ത പക്ഷം ഒൻപത് ശതമാനം പലിശയും നൽകണമെന്ന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ ഉപഭോക്തൃ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു ചുങ്കത്തറ കാർഷിക നഴ്സറി ആൻഡ് ഗാർഡൻ സർവീസ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് കമ്മീഷന്റെ വിധി നന്ദനാബാബു എസ് എസ് ന്യൂസ് മലപ്പുറം